നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മാറാടി പഞ്ചായത്തിലെ മണിയങ്കല്ല് അംഗൻവാടിയുടെ ഇരുപത്തിമൂന്നാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി ഉദ്ഘാടനം ചെയ്തു.
മാറാടി പഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ മണിയംകല്ല് അങ്കണവാടിയുടെ ഇരുപത്തിമൂന്നാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഓരോ കാര്യവും കുറവുള്ളത് അത് സമയാസമയങ്ങളിൽ തന്ത്രപൂർവ്വം വന്ന മെമ്പർമാരെ, ഞങ്ങളെ ഭരണസമിതിക്കാരെ എല്ലാവരെയും പതിമൂന്ന് പേരോടും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ന അംഗൻവാടിയിൽ ഇന്ന കുറവുണ്ട്, ആ കുറവ് പരിഹരിക്കണമെന്ന് പറഞ്ഞ് ശരിക്കും ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ഭരണകർത്താക്കൾ ഓർക്കുന്ന ഒരു കാര്യമുള്ളൂ, എത്രയൊക്കെ വികസനം നടത്തി അല്ലെങ്കിൽ എന്തെല്ലാം എത്ര റോഡ് ടാർ ചെയ്തു അല്ലെങ്കിൽ എത്ര ബിൽഡിംഗ് പണിതു എന്നുള്ളതിനൊന്നും ഒരു പ്രസക്തിയില്ല. ശരിക്കും നമ്മുടെ ഭാവി തലമുറ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞു മക്കള് നല്ല രീതിയിൽ വളർന്നു വരേണ്ടതിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ പഞ്ചായത്ത് ഭരണസമിതിക്ക്, പഞ്ചായത്ത് ഭരണസമിതിയുടെ ഒരു സ്ഥാപനം എന്നുള്ള രീതിയിൽ അതിനെല്ലാ കരുതലും താങ്ങ് നമ്മൾ എന്നും നട- നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ പതിമൂന്ന് അംഗൻവാടികളാണ് മാറാടി പഞ്ചായത്തിലുള്ളത്. ഈ പതിമൂന്ന് അംഗൻവാടികളും പെയിന്റ് അടിച്ച് എ സി ആക്കി സ്മാർട്ടാക്കി കമ്പ്യൂട്ടർ വരെയുള്ള അംഗൻവാടികളുണ്ട്. ശരി, ഇവിടെ അംഗ- ഉണ്ടോ? ഇവിടെ കമ്പ്യൂട്ടർ വരെയുള്ള അംഗൻവാടികൾ നമ്മുടെ മാറാടി പഞ്ചായത്തിലുണ്ട്. അത് ശരിക്കും ആ, സ്- ആ, എന്നാ ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അത് വലിയൊരു കാര്യം തന്നെയാണ്.
കുട്ടികൾക്കുള്ള മൊമന്റോയും സർട്ടിഫിക്കറ്റും ചടങ്ങിൽ വിതരണം ചെയ്തു. വാർഡ് മെമ്പർ ബിന്ദു ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിനി ഷൈമോൻ, ക്ഷേമകാര്യ standing committee chairperson Jisha Jijo, I C D S supervisor Humaiban, anganwadi അധ്യാപിക mini P P, welfare committee അംഗം ലീലാമ്മ പൗലോസ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമവും നടന്നു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.